Trivandrum KIMS hospitalന് തൊട്ടടുത്തായിട്ടാണ് നാല് സെന്റിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വില്ല വിൽപ്പനയ്ക്കുള്ളത്. പ്രതിമാസം മുപ്പത്തയ്യായിരം രൂപയ്ക്ക് മേളിൽ മാസ വാടക മാത്രം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വില്ലയാണ്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് കിംസ് ഹോസ്പിറ്റലിൽ അവിടെ നിന്ന് പുലയനാർകോട്ട ആ റൂട്ടിലേക്ക് നമ്മൾ ആ കയറ്റം ഒന്ന് കയറി വരുമ്പോൾ തന്നെ ഇടതുവശത്തായിട്ട് ജോസ് ആലുക്കാസിൻ്റെ പുതിയൊരു ഫ്ലാറ്റ് സമുച്ചയം കാണാൻ സാധിക്കും. അതിൻ്റെ അടുത്തൂടെ കാണുന്ന വഴി താഴേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ കുറച്ചൊന്ന് കയറി വരുമ്പം തന്നെ നമുക്കിതാ ഈ ഒരു വില്ല പ്രോജക്റ്റിൽ വരും. നമ്മുടെ ഈ പ്രോപ്പർട്ടി കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഗേറ്റ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ വണ്ടികൾ ഇങ്ങനെ കയറ്റി പാർക്ക് ചെയ്യാം. ഇവിടെ മെയിനായിട്ട് നമുക്കിവിടെയൊക്കെ ചികിത്സയ്ക്ക് വരുന്ന ആൾക്കാർ അങ്ങനെയൊക്കെ ഉള്ളവർ വാടകയ്ക്ക് എടുക്കാറുണ്ട്. ആ പറഞ്ഞ ഇനത്തിലാണ് ഞാൻ പറഞ്ഞത് മാസ വാടക മുപ്പത്തയ്യായിരം രൂപയ്ക്ക് മേളിലോട്ട് മാസ വാടക കിട്ടുന്ന ഒരു വില്ലയാണ്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നിങ്ങൾക്കൊരു മാസ വരുമാനം കിട്ടണം, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ആ രീതിയിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രൈസിന് വാങ്ങാൻ പറ്റുന്നൊരു വില്ലയാണ്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. നിങ്ങൾക്ക് സ്വന്തം ആവശ്യത്തിനാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ വാടകയ്ക്കൊക്കെ നൽകാനാണെന്നുണ്ടെങ്കിലും പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്കിത് ഈ കാണുന്ന പോലെ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് ഉള്ളിലേക്ക് പോകുന്നത്. മുൻവശത്തുള്ള വാതിലൊക്കെ വരുന്നത് തേക്കിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. കയറി വരുന്നത് നമ്മുടെ ഇതാ ഇതൊരു ലിവിങ് സ്പേസ് ആണ്. അത്യാവശ്യം വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയ തന്നെ കാണാൻ സാധിക്കും. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ടി വി യൂണിറ്റൊക്കെ വരും. ഇതാ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വലിയൊരു ഡൈനിങ് ടേബിൾ തന്നെ ഉൾക്കൊള്ളാവുന്ന രീതിയിലുള്ള ഒരു സ്പേസ് ആണ്. ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചൺ വരുമ്പോഴത്തേക്കും ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ശരിക്കും സ്റ്റൗ അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പിൻവശത്തായിട്ട് ഇതാ ഈ രീതിയിലുള്ള ഒരു വർക്ക് ഏരിയ കാണാൻ സാധിക്കും. ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് യാർഡിലേക്ക് ആ സൈഡിലേക്ക് ഇറങ്ങാം. ഇവിടെ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സൈഡിലേക്കും ഇറങ്ങാവുന്ന രീതിയിലാണ് ഈ ഒരു പിൻവശം ചെയ്തെടുത്തിട്ടുള്ളത്. ഇവിടെ വാഷിംഗ് മെഷീൻ എല്ലാം വെക്കാനുള്ള പ്രൊവിഷനും ചെയ്തിട്ടുണ്ട്. നമുക്ക് ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂംസ് ഉണ്ട്. താഴത്തെ നിലയിൽ ഒന്നും മേളിലത്തെ നിലയിൽ രണ്ടും, ആ രീതിയിൽ മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്, ഡ്രസ്സിംഗ് ടേബിൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിംഗ്സ് ഒക്കെ വരുന്നത് ജാഗ്വാറിന്റെ എസ്കോ ബ്രാൻഡാണ് നമുക്കിതിനകത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമുക്ക് ദാ ഈ കാണുന്ന പോലെ ഒരു കോമൺ സ്പേസ് ഉണ്ട്. പിന്നെ രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. ദാ ഇത് ഒന്ന്, രണ്ട്, അങ്ങനെ രണ്ടും വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂം തന്നെയാണ്. ഇതിനകത്തും കബോർഡെല്ലാം ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം സ്പേസിനകത്ത് ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം സിമിലർ ആണ്. നമ്മൾ താഴെ പറഞ്ഞ സിമിലർ മെറ്റീരിയൽസ് എസ്കോയുടെ ബ്രാൻഡ്സ് ആണ് അതിനകത്തും ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇവിടെയും കബോർഡ് എല്ലാം ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാം സിമിലർ ആണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂം തന്നെയാണ്. നമുക്ക് ഇവിടെ നിന്ന് തന്നെ ടെറസിലേക്ക് വീണ്ടും ഒരു ടവർ റൂം കെട്ടി നിർത്തി അവിടെ റൂഫാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ആ രീതിയിലാണ് നമുക്ക് ടെറസ് വരുന്നത്.
അപ്പോൾ അവിടെ ജി ഐയിൽ ഓൾറെഡി ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. തുണിയൊക്കെ ഉണങ്ങാനിടാനാണെങ്കിൽ ആ ഭാഗത്ത് തന്നെ ചെയ്തെടുക്കാൻ സാധിക്കും. അതുപോലെ ഇങ്ങനെ ഒരു ബാൽക്കണി സ്പേസ് കൂടെ വരുന്നുണ്ട്. ബാൽക്കണി എന്നുള്ള വ്യൂ ഈ രീതിയിലാണ് വരുന്നത്. നമുക്ക് സിമിലർ ഡിസൈനിൽ ചെയ്തിട്ടുള്ള ഒരു വില്ലാസാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. ഇതിൽ മിക്കവാറുള്ളവരും നമുക്കിതുപോലെ ഗേറ്റ് കൊടുത്തിട്ടില്ല. ചില ആൾക്കാർ ഗേറ്റ് ഇട്ടിട്ടുണ്ട്. ഗേറ്റ് ആണെന്നുണ്ടെങ്കിൽ ഫുൾ ഇങ്ങനെ ഓപ്പൺ ചെയ്യാവുന്ന രീതിയിലാണ് ഗേറ്റ്സും പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെയാണെങ്കിൽ പാർക്കിംഗ് ഒക്കെ ഈസി ആയിട്ട് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. നല്ലൊരു പ്രൈസാണ്, അടിപൊളി പ്രൈസ് ഫിക്സേഷനാണ് കേട്ടോ. നമുക്ക് ഇത്രയും മാസ വരുമാനം കിട്ടുന്ന ഒരു പ്രോപ്പർട്ടി ആകുമ്പോൾ നിങ്ങളുടെ കയ്യിലൊരു നാൽപ്പത് അമ്പത് ലക്ഷം രൂപയുണ്ടെങ്കിൽ ബാക്കിയുള്ളത് ലോൺ ഇട്ട് കഴിഞ്ഞാൽ മാസമുള്ള ഇ എം ഐ ശരിക്കും ഇതിൽ നിന്ന് തന്നെ അടഞ്ഞു പോകും. ആ രീതിയിൽ വാങ്ങിയെടുക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ ഡീൽ ചെയ്യാവുന്നതാണ്.